ഇന്നിപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇതാ ഈ നിർമ്മല സിറ്റി വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ട് കേട്ടോ. കുറേയധികം വാഹനങ്ങൾ മുകളിലോട്ട് കയറി പോയിട്ടുമുണ്ട്. ഇത്ര വാഹനം ഏതായാലും നമ്മൾ പല പ്രാവശ്യം ഇവിടെ വന്നെങ്കിലും കണ്ടിട്ടില്ല. അവധി ആഘോഷത്തിനൊക്കെ വന്ന ആൾക്കാരുടെ വാഹനങ്ങളാണ്. നമുക്ക് മുകളിലോട്ട് പോയി ഇപ്പം ഈ മഴക്കാലമൊക്കെ തുടങ്ങുന്നതിൻ്റെ ഒരു ആരംഭമായിട്ട് കുറച്ച് നല്ല സീനറി കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഡാമിൻ്റെ കാഴ്ചകളും ഒന്ന് കണ്ടുവരാം. ഇപ്പോൾ ഒരു പ്രത്യേക ഭംഗിയൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് ഇടയ്ക്ക് രണ്ട് മൂന്ന് മഴയൊക്കെ ഇപ്പോൾ പെയ്തു കേട്ടോ. മൂന്നല്ല, ഒരു നാലഞ്ച് മഴയെങ്കിലും പെയ്തെന്ന് തോന്നുന്നേ. അത് കാരണം ഭൂമിയൊക്കെ നനഞ്ഞ് ചെറിയ പച്ചപ്പൊക്കെ ആയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മഞ്ഞിങ്ങനെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മഞ്ഞിൻ്റെ കാഴ്ചകളൊക്കെ കൂടി കൂടി വരും. പിള്ളേരുടെ ഓഫ് റോഡ് ഇതിലെ വണ്ടി കയറ്റിക്കൊണ്ട് കഴിഞ്ഞാൽ ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. പക്ഷെ ഇവർ കയറി വരും. ഡാമിലെ വെള്ളം നല്ല രീതിയിൽ കുറഞ്ഞു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മഞ്ഞിറങ്ങി തുടങ്ങി കേട്ടോ. ഇതാ ആ മലനിരകൾക്കിടയിലൊക്കെ കട്ട പിടിച്ച് ഇറങ്ങുന്നുണ്ടോ, അത് നമുക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും കാണാം. ഇപ്പോൾ ഡാമിൻ്റെ ഭാഗം കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ മഞ്ഞൊക്കെ ഇറങ്ങി നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. ഒരുപാട് ആൾക്കാരുണ്ട് ഈ മലയെക്കൂടെയൊക്കെ, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിനെക്കാട്ടി ഭംഗിയായിരിക്കും നമ്മൾ രാവിലെ വന്നു കഴിഞ്ഞാൽ. ആ മലയുടെ മുകളിലേക്കൊക്കെ ആൾക്കാർ കയറി പോയിട്ടുണ്ട് ഇന്ന്. ആ സൈഡ് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്. അവിടെ മിസ്റ്റടിച്ച് കിടക്കുന്നുണ്ടോ, അതിനി വൈകിട്ടാകുമ്പം കൂടി കൂടി വരുവേ. അതുപോലെ അവിടെയുണ്ട് കുറേ ഭാഗം. നമ്മൾ വരുന്നതിന് കുറച്ച് മുമ്പ് ഇവിടെ നല്ല ഒരു മഴയൊക്കെ പെയ്തു പോയതാണ് കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം നനഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. വലിയ കട്ടിയുള്ള മഴയൊന്നും പെയ്തില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത അത്യാവശ്യം നമുക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ലൊരു കുളിർ കാലാവസ്ഥയൊക്കെ കിട്ടുന്നുണ്ടേ. നല്ല തണുപ്പും ചെറിയ ഇളം കാറ്റും, അതൊരു നല്ലൊരു അനുഭൂതിയാണ്. അപ്പോൾ ചില മഴ അങ്ങ് കട്ടിയായിട്ട് പെയ്യാത്തതുകൊണ്ട് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ചൂട് കാലാവസ്ഥയാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു കുളിർമയൊക്കെ കിട്ടും.
ഇതിലേയും വണ്ടി ഓടിക്കാം കേട്ടോ. അപ്പുറത്തൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അവരങ്ങോട്ട് പോവുകയാണേ. ഇപ്പം ഈ മരങ്ങൾക്കിടയിലൂടെ നമുക്ക് ഡാമിലേക്കൊന്ന് നോക്കാവേ. അതൊരു ഗംഭീര കാഴ്ചയാണ് കേട്ടോ. വെള്ളവും അക്കരെ ആ മലകളുടെ ഇടയിൽ ഇങ്ങനെ മഞ്ഞൊക്കെ ഇങ്ങനെ അടിഞ്ഞു കിടക്കുന്നൊരു കാഴ്ച. ഇനി നമുക്ക് അപ്പുറത്തെ ആ മലയുടെ സൈഡിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഇന്ന് ഇഷ്ടംപോലെ ബൈക്ക് റൈഡേഴ്സ് ഉണ്ട് കേട്ടോ. ബൈക്ക് മാത്രമല്ല, ബൊളിറോ റൈഡേഴ്സും ഉണ്ട് കേട്ടോ. മഞ്ഞിറങ്ങി വരുന്നത് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ടേ. നമ്മളപ്പോൾ സെൻട്രലില്ല, അങ്ങേ സൈഡിലൊക്കെ ഉള്ളായിരുന്നു. ഇനിയിപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്ക് നല്ല രീതിയിലാവും. എന്തായാലും ഡാമിലെ വെള്ളം ഒരുപാട് കുറഞ്ഞു പോയി. ഇനിയിപ്പോൾ വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള വെള്ളമൊക്കെ കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ മഴ പെയ്യണം. അത്യാവശ്യം കുറച്ച് പച്ചപ്പൊക്കെ ആയി കേട്ടോ. ഇവിടെയൊക്കെ ആദ്യം തീ കയറിപ്പോയതുകൊണ്ടേ പിന്നെ ഇടയ്ക്ക് മഴ പെയ്തപ്പം നല്ല പച്ചപ്പുല്ലൊക്കെ കിളുക്കാൻ തുടങ്ങിയായിരുന്നേ. ശരിക്കും നമുക്ക് ഒരു വ്യൂ കിട്ടുന്ന ഈ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് താഴോട്ടുള്ള കാഴ്ചകളൊന്ന് കണ്ടു നോക്കാവേ. കണ്ടോ, ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ചുരുളി ടണലിൻ്റെ അവിടെ മുതൽ അഞ്ചുരുളി മുനമ്പ്, അങ്ങനെ ഒരു നല്ലൊരു ഏരിയ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടേ. കാലാവസ്ഥ ഇച്ചിരി മൂടി നിൽക്കുന്നതുകൊണ്ടാണ് അത്ര, എന്നാലും വലിയ ഭംഗിക്കുറവൊന്നുമില്ല. ആരോ പടമൊക്കെ വരച്ച് വെച്ച പോലെ വെള്ളം കിടക്കുന്നത്. അങ്ങേ അറ്റത്ത് കല്യാണത്തണ്ട് മലനിരകൾ വരെ നമുക്ക് കാണാം. ഇപ്പം ഡാമിൽ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. വെള്ളം കുറഞ്ഞപ്പോൾ ഈ ഇടയ്ക്ക് കൂടി കിടക്കുന്ന ഭാഗത്ത് ഇഷ്ടം പോലെ മീൻ കാണും. ഈ പാറക്കെട്ടുകൾക്കും ഒരു ഭംഗിയുണ്ട്.
ഇവിടുന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് നല്ല വ്യൂ ഉണ്ട് കേട്ടോ. നിർമ്മല സിറ്റി ഭാഗങ്ങളൊക്കെയാണ് നമുക്കിവിടെ കിട്ടുക. ചെറിയ തേയിലച്ചെടി വെച്ചിരിക്കുകയാണേ. അവരുടെ ഷെഡ് ഇതിനകത്ത് വെച്ചിരിക്കുന്നുണ്ടോ, പച്ച ഷീറ്റൊക്കെ. ഈ സമയത്തൊക്കെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല കാഴ്ചകളാണ് കിട്ടുന്നത് കേട്ടോ. ഈ വൈകുന്നേര സമയത്തൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പാറക്കെട്ടിൽ കൂടെ ഈ മലയുടെ മുകളിൽ കൂടെ ഒക്കെ കയറി നടന്ന് ഒരു നല്ലൊരു എന്താ പറയുക ഒരു ഒരു വൈബാണ്. അപ്പോൾ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ വലിയ മഴയൊക്കെ പിടിക്കുന്നതിന് മുമ്പേ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നല്ല രസമായിരിക്കും ഇവിടെ കാണാനും ഇതിലൊക്കെ നടക്കാനും ഒക്കെ ആയിട്ട്. ഇവിടുന്ന് നമുക്ക് ഡാം കുറച്ചുകൂടെ അടുത്ത് കാണാം കേട്ടോ. ഡാം കുറച്ചുകൂടെ അടുത്ത് കാണാമെന്നുള്ളതല്ല, ഈ ഒരു പാറ കണ്ടോ, ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഡാമിലോട്ട് നമ്മൾ ഇറങ്ങി എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച. എങ്ങനെയുണ്ടോ നോക്കി, അടിപൊളിയല്ലേ, നല്ല വൈബാ കേട്ടോ ഇവിടുന്ന് ഈ ഒരു ഭാഗം കാണാനായിട്ട്. വെള്ളത്തിനും ആ ചപ്പിനും മരത്തിനും എല്ലാത്തിനും പച്ച കളറ്. അഞ്ചുരുളി മുനമ്പ് കണ്ടോ, അവിടെ ചെന്ന് നിന്നാൽ നമ്മളൊരു കടപ്പുറത്ത് ചെന്ന പോലെയുള്ള ഒരു ബീച്ചിലൊക്കെ ചെന്ന പോലെ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. അവിടുത്തെ ആ മരങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ മലയിലേക്ക് കയറി പോകുന്നതാണേ, പക്ഷേ നമ്മളിപ്പോൾ കയറി പോകുന്നില്ല. ഒരു പിരമിഡിൻ്റെ ഒരു ആകൃതിയിലാണ് ഈ മല ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു സൈഡ് കംപ്ലീറ്റ് പാറക്കെട്ടാണ്. ആ പാറക്കെട്ട് വഴി നമ്മളിങ്ങനെ നോക്കി വന്നാൽ നേരെ ഇടുക്കി ഡാമിലേക്ക്. ഒരു സൺസെറ്റൊക്കെ കാണാമെന്ന് വിചാരിച്ചു, പക്ഷേ സൺസെറ്റ് നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ ആറു മണി കഴിഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ ഇവിടുന്ന് ഇതുവരെ നല്ല രീതിയിൽ ഒരു സൺസെറ്റ് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഒരു വാച്ചർ ഷെഡൊക്കെ ഉണ്ടേ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനാണിത്. അയ്യപ്പൻകോവിൽ റേഞ്ച്, കോട്ടയം ഡിവിഷൻ. ചിലപ്പോഴൊക്കെ ഇവിടെ വാച്ചർ കാണും. ഈ പാറയുടെ മുകളിൽ ഒരു കുരിശ് വെച്ചേക്കുന്നുണ്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നല്ല കാലാവസ്ഥയാണെങ്കിൽ മൂന്നാറിലെ ഗ്യാപ്പ് റോഡ് വരെ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഇപ്പോൾ മൂടലും മഞ്ഞുമായിട്ട് ഒന്നും കാണാൻ പറ്റില്ല. ഇപ്പോൾ പ്രകൃതി അവിടെ ചെഞ്ചായമൊക്കെ പൂശി തുടങ്ങി, കളറിട്ട് ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ തുടങ്ങി കണ്ടോ.
സത്യം പറഞ്ഞാൽ ഇവിടെ ഉണ്ടല്ലോ, വൈകുന്നേരമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ തിരിച്ചിറങ്ങി പോകാൻ തോന്നുക എന്ന് പറഞ്ഞ പോലെ അതുപോലെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. ഇപ്പോഴും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. ആ സൺസെറ്റ് കിട്ടിയല്ലോ. അങ്ങനെ നമുക്ക് വളരെ മനോഹരമായിട്ട് ഇവിടുന്ന് സൺസെറ്റ് കാണാൻ പറ്റി കേട്ടോ. സൺസെറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണേ. നമ്മൾ വേനൽക്കാലത്ത് വന്നിട്ട് പോലും നമുക്കിതുപോലെ സൺസെറ്റ് കിട്ടിയിട്ടില്ല. അങ്ങനെ നമുക്ക് ഈ കാൽവരി മൗണ്ടിൻ്റെ താഴ്വാരത്തിൽ നിർമ്മല സിറ്റിയുടെ വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് വളരെ മനോഹരമായൊരു സൺസെറ്റ് കാണാൻ പറ്റി കേട്ടോ. ഞാൻ പല പ്രാവശ്യം ശ്രമിച്ചിട്ടും കാണാൻ പറ്റാത്തതാണ്, ഇന്ന് നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.